പുളിക്കമാലി ഗവൺമെന്റ് ഹൈസ്കൂളിലെ പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി മഹാസംഗമം ഫെബ്രുവരി 23-ന്. മഹാസംഗമത്തിന്റെ ഉദ്ഘാടനം എംപി ഫ്രാൻസിസ് ജോർജും സമാപന സമ്മേളനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദും ഉദ്ഘാടനം ചെയ്യും. സംഗമത്തിന് മുന്നോടിയായി 22-ന് വൈകിട്ട് വിളംബര ജാഥ നടക്കുമെന്ന് ഭാരവാഹികൾ.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പുളിക്കമാലി ഗവൺമെന്റ് ഹൈസ്കൂളിൽ പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി മഹാസംഗമം ഫെബ്രുവരി 23-ന് ഞായറാഴ്ച നടക്കും. രാവിലെ 10 മണിക്ക് വർണ്ണശബളമായ ഘോഷയാത്രയോടെ പരിപാടികൾ ആരംഭിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ ഫ്രാൻസിസ് ജോർജ് എംപി മഹാസംഗമം ഉദ്ഘാടനം ചെയ്യും. അധ്യാപക വിദ്യാർത്ഥി സംഘാടക സമിതി അംഗങ്ങൾ പൂർവ്വ ഗുരുജനങ്ങളെ ആദരിക്കും. കുസാറ്റ് മുൻ വൈസ് ചാൻസലറും പുളിക്കമാലി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ പി.ജി. ശങ്കരൻ നമ്പൂതിരിപ്പാടും ജനപ്രതിനിധികളും ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. ഹെഡ്മാസ്റ്റർ അനിൽകുമാർ കെ.ബി. സ്വാഗതവും പിടിഎ പ്രസിഡന്റ് സീമ സി.ആർ. നന്ദിയും പറയും. ഉച്ചയ്ക്ക് 1:45-ന് പൂർവ്വ വിദ്യാർത്ഥി സംഘടന രൂപീകരണത്തിന് ശേഷം കുട്ടികളുടെ വിവിധ കലാപരിപാടികളും കരോക്കെ ഗാനമേളയും നടക്കും. വൈകിട്ട് 5 മണിക്ക് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. അനൂപ് ജേക്കബ് എംഎൽഎ അധ്യക്ഷനായിരിക്കും. സിനിമ, സീരിയൽ താരം സാജൻ പള്ളുരുത്തി വിശിഷ്ട അതിഥിയാകും. സംഘാടക സമിതി കൺവീനർ മണി സ്വാഗതവും ട്രഷറർ എം.ആർ. മുരളീധരൻ നന്ദിയും പറയും. മഹാസംഗമത്തിന്റെ വിളംബര ജാഥ ഫെബ്രുവരി 22-ന് വൈകിട്ട് 4 മണിക്ക് സ്കൂളിൽ നിന്ന് ആരംഭിച്ച് കാരിക്കോട്, കോരഞ്ചിറ, വെട്ടിക്കൽ, പാമ്പ്ര, കാഞ്ഞിരക്കാപ്പിള്ളി വഴി സ്കൂളിൽ തിരിച്ചെത്തുമെന്ന് സംഘാടക സമിതി convener O A money, chairman K B Anilkumar, PTA president Seema C R എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. M R Muraleedharan, baby K J, Bhaskaran P V, Gopinath Chitralaya, M G Rajan, Shruti V K, Neethu K R എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ സ്കൂളിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒട്ടേറെ പ്രഗത്ഭർ ഈ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുണ്ട്. കുസാറ്റിൻ്റെ മുൻ വൈസ് ചാൻസലർ ശ്രീ പി.ജി. ശങ്കരൻ നമ്പൂതിരിപ്പാട്, അതുപോലെ ഒട്ടനവധി ഡോക്ടേഴ്സ് എല്ലാം ഈ അക്ഷരമുറ്റത്ത് വന്ന് വിദ്യാഭ്യാസം നടത്തി ഇവിടെ നിന്ന് പടിയിറങ്ങിയവരാണ്. ഒട്ടേറെ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ ഈ സ്കൂളിന് സംഭാവന ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്കൂളിലെ കുറച്ച് കുറച്ച് വർഷങ്ങളായിട്ട് കുട്ടികൾ കുറഞ്ഞു വരുന്നൊരു പ്രവൃത്തിയുണ്ട്. പക്ഷെ എന്നാൽ പുതിയ ഹെഡ്മാഷ്, നമ്മുടെ സ്ഥലവാസിയായിട്ടുള്ള, പരിസരവാസിയായിട്ടുള്ള ഹെഡ്മാഷ് വന്നതിന് ശേഷം സ്കൂൾ വളരെ നന്നായിട്ട് ഇമ്പ്രൂവ് ആവുന്നുണ്ട്. ഇപ്പോൾ 100-ന് മേലെ, ഏതാണ്ട് 130-ഓളം കുട്ടികൾ ഇന്ന് വിദ്യാലയത്തിലുണ്ട്. കഴിഞ്ഞ ഒരു 3 വർഷം ബാക്കിലേക്ക് പരിശോധിക്കുമ്പോൾ കുട്ടികളുടെ എണ്ണം 100-ൽ താഴെയിലേക്ക് പോയായിരുന്നു. അപ്പോൾ എന്തായാലും ഈ സ്കൂള്, ഗവൺമെൻറ് സ്കൂള്, എല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഈ സ്കൂളിനുണ്ട്. പക്ഷെ കുട്ടികൾ കൂടുതലായി കടന്നു വരുന്നതിന് വേണ്ടി ഈ സ്കൂളിനെ ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്.
വളരെ ഒരു പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു വലിയൊരു സമ്പത്തുള്ള ഒരു സ്കൂളാണ്. അപ്പോൾ ആ സ്കൂളിൻ്റെ ഉയർച്ച എന്ന് പറയുന്നത് എല്ലാം, ഈ ഒരു സ്കൂൾ നിലനിൽക്കുക, അതിൻ്റെ പുരോഗതി എന്ന് പറയുന്നത് എപ്പോഴും പൂർവ്വ വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും അധ്യാപകരുടെയും കുട്ടികളുടെ എല്ലാവരെയും പ്രവർത്തനങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. അപ്പോൾ നമുക്ക് സ്കൂളിൻ്റെ മുന്നോട്ടുള്ള പുരോഗതിക്ക് ഒരു നല്ല ഒരു സപ്പോർട്ട് നമുക്ക് പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്ന് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അത് മുന്നേ കണ്ടുകൊണ്ടാണ് നമ്മൾ ഇത് ഇത്തരത്തിലുള്ള ഒരു സംഗമം പ്ലാൻ ചെയ്തത്.
ഒരു ഗവൺമെന്റ് സ്കൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഒരു മരം വളരുമ്പം അതിന് എത്രത്തോളം ആഴത്തിൽ വേരുകളുണ്ടോ അത്രത്തോളം ആ മരം ഉയർന്നു വളരുമെന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഏതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെയും ഏത് സ്ഥാപനത്തിന്റെയും കാര്യം, പ്രത്യേകിച്ച് സ്കൂളുകളുടെ കാര്യം. അപ്പോൾ പ്രത്യേകിച്ച് എനിക്കിവിടെ വന്നപ്പോൾ ഏറ്റവും വിഷമകരമായി തോന്നിയിട്ടുള്ളത് നമ്മുടെ ഈ പുളിക്കമാലി ജംഗ്ഷനിൽ നിന്ന് പോകുന്ന പ്രൈവറ്റ് സ്കൂളുകളുടെ ബസ്സുകളുടെ എണ്ണത്തിന്റെ അളവ് മാത്രം ആലോചിച്ചാൽ മതി, എന്തുകൊണ്ട് ഈ സ്കൂളിൽ കുട്ടികൾ കുറയുന്നു എന്നുള്ളത്. ഇപ്പം പൊതുജനങ്ങളുടെ ഇടയിലുള്ള ഒരു ഫാലസി ഇപ്പോഴും ഈ ടൈ കെട്ടി ഇംഗ്ലീഷ് പറയുന്ന അല്ലെങ്കിൽ യൂണിഫോം കൃത്യമായിട്ടുള്ള ഇംഗ്ലീഷ് സംസാരിക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള വിദ്യാഭ്യാസം എന്ന ഒരു മിഥ്യാധാരണ ജനങ്ങളുടെ ഇടയിൽ വളരെ ശക്തമാണ്. പക്ഷെ ഇപ്പോൾ പ്രസന്റ് ആയിട്ടുള്ള വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അതിനേക്കാളൊക്കെ ഒരുപാട് ഉയരത്തിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.